Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് വിഴിഞ്ഞത്താണ്. വിഴിഞ്ഞത്തെ ഇന്നത്തെ ഫിഷ് സെയിൽ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ആരെ വെള്ളത്തിലുള്ളത് അറിയപ്പെടി.
50 രൂപ.
50 രൂപ താരാട്ടെ.
സ്രാവ് രണ്ട്.
50 രൂപ തരാം.
ആടി.
ഇതാ
50 രൂപ.
700 700 700 700 700 രൂപ 700 750 50 800 800 850 850 900 900 900 900 900 900 900 900 രൂപ 900 900 900 900 രൂപ 900 900 രൂപ 900 900 900 രൂപ കിട്ടണ്ട. 900 950 50 950 950 950 950 950 950 950.
എല്ലാം കറക്റ്റ് ചെയ്യും.
മനസ്സിലാവുന്നു?
നാങ്ക വേണ്ടല്ലേ നിന്റെ ശരീരം നിന്റെ ശരീരം അകത്തായിരുന്നു നാങ്ക വേണ്ട മീന്.
എനിക്ക് പോണ്ടില്ലല്ലോ വീട്ടിലേക്കാ. ഇതുപോലെ കറി കൂട്ടാന്ന്.
50 രണ്ട് വിളി 950 950 രണ്ട് വിളി 950 1000 1000 1000 1000 1000 1000 1000 1000 രൂപ 1000 1000 രൂപ കിട്ടണ്ട.
ആയിരമാ?
1000
ഈ മീൻ എനിക്ക് വേണ്ട, വള നോക്കാം.
950 എന്നാ ഇരുന്ന് ഞാൻ കയ്യില് വേറെ അഞ്ചെണ്ണം അങ്ക് കിടന്നു.
800 800 800 800 800 800 850 900 900 950 950 950 950 950 950 950 950 1000 1000 1000 1000 1000 1000 1000 1000 രൂപ 1000 1000 1000 രൂപ 1000 1000 രൂപ കിട്ടണ്ട. 1000
ആര് കൊടുത്തപ്പം പറയണേ മറ്റേ.
800 800 600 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 650 50 700 700 700 650.
ഏയ്.
100 100 1100 100 100 1100 100 100 1100 കൂട്ടിയുണ്ടോ?
50.
1100 കൂട്ടിയുണ്ടോ?
കൂടപ്പാ.
500 രൂപ നമുക്ക് നേരെ കൊണ്ട് തൂക്ക് കൊടുക്കുമായിരുന്നു.
50 50.
നല്ല വിശേഷപ്പെട്ട ആളുംകളി. വേറെ 800 800 800 800 800 800 രൂപ 800 800 800 രൂപ 800 800 800 800 800 രൂപ 800. അണ്ണാ സൈഡ് ഒതുങ്ങി. 800 രൂപ വിളിയുണ്ട്, കൂട്ടിയുണ്ടേ നിങ്ങൾക്ക്.
1000 രൂപ 1000 രൂപ 1000 രൂപ 1000 1000 1000 രൂപ 1000 വിളിയുണ്ട് 1000 രൂപ 1000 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 കുട്ടിയുണ്ടാ 1000 രൂപ.
തൂക്ക് കൂടുതൽ.
പിന്നെ വേറെ 1000 രൂപ 1000 രൂപ 1000 1000 1000 രൂപ 1000 1000 രൂപ 1000 1000 രൂപ 800 800 850 50 850 50 850 50 850 50 850 രൂപ 50 850 50 850 50 850 രൂപ 50 850 850 രൂപ 50 കന്നക്കുട്ടിയാ 850 25 മീൻ കിടക്കില്ലേ?